Hello guys, എല്ലാവർക്കും I am the Malayali ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ sukhamo devi പുത്തൻ പ്രൊമോ നമ്മുടെ ഗിരീഷ് സിദ്ധാർത്ഥനെതിരെ ആഞ്ഞടിക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് ഇന്നത്തെ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പ്രഭാവതി നമ്മുടെ നന്ദനും ദേവിയും ഗിരീഷും ഒരേ ശബ്ദത്തിൽ പറയുന്നുണ്ട് തനുജയ്ക്കെതിരെ കേസെടുക്കണം എന്ന്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥനാണെങ്കിൽ അത് അടപടലം സമ്മതിക്കുന്നില്ല, ഇല്ല അതൊരിക്കലും നടപടിയായില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗിരീഷ് കുറച്ച് ഒച്ച കൂട്ടി ആ ഒരു ടോണൊക്കെ മാറ്റി പറയുന്നുണ്ട്, സാർ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കേസെടുത്തിരിക്കും, ഇതെന്റെ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നമ്മുടെ ഗിരീഷ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. കാരണം വെച്ചാൽ അവരുടെ മോളാണെങ്കിൽ കൂടി നമ്മുടെ ഗിരീഷ് നമ്മുടെ സിദ്ധാർത്ഥൻ ഇങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുന്നത് കൊണ്ടുള്ള ദേഷ്യം കൊണ്ടാട്ടോ നമ്മുടെ ഗിരീഷ് അങ്ങനെ സംസാരിച്ചത്, ആ ഒരു എന്റെ ഭാര്യ എന്നുള്ള രീതിയിൽ. അപ്പൊ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട് ഇദ്ദേഹത്തോട് എത്ര പറഞ്ഞാലും ഇദ്ദേഹം കേൾക്കില്ല. അപ്പൊ നമ്മുടെ ദേവി പറയുന്നുണ്ട് ആ ഈ ഒരു കാര്യങ്ങളൊക്കെ ആദ്യം ബലരാമൻ സാറിനെ ആയിരുന്നു അറിയിക്കേണ്ടിയിരുന്നത് നമ്മുടെ ദേവി പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നന്ദൻ തനുജയെ താൻ കുത്തി മലർത്തും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഭാർഗവിയുടെ വീട്ടിലോട്ട് നമ്മുടെ നന്ദൻ പോകുന്നുണ്ട്. അവിടെയാണെങ്കിൽ മുരളി ഇങ്ങനെ നമ്മുടെ നന്ദനെ തടയുന്നുണ്ട്, നീ പോകല്ലേ പോകല്ലേ എന്നൊക്കെ പറഞ്ഞ് തടയുന്നൊക്കെ ഉണ്ട്. ലാസ്റ്റ് നമ്മുടെ മുരളിയും നന്ദനും തമ്മിലൊരു അടിപിടിയൊക്കെ നടക്കുന്നുണ്ട്. നന്ദനാണെങ്കിൽ താൻ തനുജ ഇപ്പൊ കുത്തും എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ നിൽക്കുന്നത്. എവിടെ കുത്താൻ അല്ലെ, തനുജയുടെ അത്ര പോലും തന്റെ ഇടം നമ്മുടെ നന്ദൻ ഇല്ല എന്ന് നമുക്ക് പ്രേക്ഷകർക്ക് അറിയാം അല്ലെ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാം അല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.